കായംകുളത്ത് പട്ടാ പകൽ ഗുണ്ടാ വിളയാട്ടം യുവാവിനെ തട്ടിക്കൊണ്ടുപോയി വടിവാൾ കാട്ടി ഭീഷണിപ്പെടുത്തി മർദ്ദിക്കുകയാണ് ഉണ്ടായത് റെയിൽവേ ലൈനിൽ കൊണ്ടുപോയായിരുന്നു ഈ അക്രമം ശേഷം ഫോൺ വാച്ചും ഒക്കെ തട്ടിയെടുത്തു കൃഷ്ണപുരം സ്വദേശി അരുൺ പ്രസാദിനാണ് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായത് പിന്നാലെ സംഘത്തിലെ മൂന്ന് പേരെ പോലീസ് പിടികൂടി സഹോദരങ്ങളായ അനുശങ്കർ അഭിമന്യു പത്തിയൂർ സ്വദേശി അമൽ എന്നിവരാണ് പിടിയിലായത് മൂന്നുപേരും സ്ഥിരം കുറ്റവാളികളാണ് കാപ്പാ നിയമം ലംഘിച്ചാണ് അമൽ ആലപ്പുഴ ജില്ലയിൽ പ്രവേശിച്ചത് അല്ലോത്തിന്റെ പേരില എന്തോ പേരില്ല നീ പരാതി കൊടുക്കണ്ട എന്തോ പിന്നെ അല്ല എന്തിനാ നീ രാവിലെ കൊലക്കേസ് ഒന്നല്ല ഞാൻ പെൺകുട്ടി പതിനഞ്ച് ദിവസത്താണ് ഞാൻ വീട്ടിൽ റെഡി ആയിരുന്നു ഹൈക്കോടതി വെച്ചിട്ടായോ നീ പോയാ